നമസ്കാരം. ടീം ഇന്ത്യക്കായി ഓപ്പണിംഗ് റോളിൽ മിന്നിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളി താരം sanju samson. ബംഗ്ലാദേശുമായി ഞായറാഴ്ച തുടങ്ങാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം ഓപ്പണറായി ഇറങ്ങുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അഭിഷേക് ശർമ്മയ്ക്കൊപ്പമായിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ സഞ്ജു ഓപ്പണറായി ക്രീസിലെത്തുക. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ സ്ക്വാഡിലെ ഏക സ്പെഷ്യലിസ്റ്റ് ഓപ്പണറാണ് അഭിഷേക്. അതുകൊണ്ട് മറ്റാരും തന്നെ ഓപ്പണർമാരായി സംഘത്തിൽ ഇല്ലാത്തത് കാരണമാണ് സഞ്ജുവിന് ഈ റോൾ നൽകാൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. സഞ്ജുവിനെ സംബന്ധിച്ച് ബാറ്റർ എന്ന നിലയിൽ തന്റെ കഴിവ് പൂർണ്ണമായും പുറത്തെടുക്കാനുള്ള ഏറ്റവും മികച്ച അവസരം തന്നെയായിരിക്കും ഇത്. ഓപ്പണിംഗ് റോളിൽ വലിയ ഇന്നിങ്സുകൾ തന്നെ സഞ്ജുവിൽ നിന്നും നമുക്ക് കാണാൻ സാധിച്ചേക്കും. ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ മാത്രമല്ല, അദ്ദേഹം കന്നി ടി ട്വന്റി സെഞ്ചുറി കുറിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായി നമുക്ക് നോക്കാം. ക്രീസിലെത്തിയാൽ ഉടൻ തന്നെ ഫോറുകളും സിക്സറുകളും അടിക്കാനുള്ള മിടുക്ക് sanju samson ഉണ്ട്. വളരെ അഗ്രസീവായി തുടങ്ങാൻ ഇഷ്ടപ്പെടുന്ന താരമാണ് അദ്ദേഹം. ഇത് കാരണം പലപ്പോഴും സഞ്ജു തുടക്കത്തിൽ വിക്കറ്റ് പാഴാക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഓപ്പൺ ചെയ്യുമ്പോൾ പവർ പ്ലേയിൽ ഫീൽഡ് നിയന്ത്രണമുള്ളതിനാൽ തന്നെ ഇത് അദ്ദേഹത്തിന്റെ ശൈലിയെ സഹായിക്കും. വമ്പൻ ഷോട്ടുകളേക്കാൾ മികച്ച ടൈമിങ്ങോടെ ബൗണ്ടറികൾ കണ്ടെത്താൻ ഇഷ്ടപ്പെടുന്ന താരമാണ് sanju samson. ഇത് പവർ പ്ലേയിൽ ഗ്യാപ്പുകൾ കണ്ടെത്തി റൺസ് അടിച്ചെടുക്കാൻ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യും. മധ്യ ഓവറുകളിൽ വലിയ ഷോട്ടുകൾക്ക് തുനിഞ്ഞ് ഡീപ്പിൽ പലപ്പോഴും സഞ്ജു ക്യാച്ച് നൽകി പുറത്തായിട്ടുണ്ട്. എന്നാൽ പവർ പ്ലേയിലെ നിയന്ത്രണങ്ങൾ അദ്ദേഹം ഈ രീതിയിൽ പുറത്താകാനുള്ള സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യും. ഓപ്പണറായി ഇറങ്ങുമ്പോൾ സമ്മർദ്ദമില്ലാതെ സ്വതസിദ്ധമായ ശൈലിയിൽ കളിക്കാൻ സാധിക്കുമെന്നതാണ് സഞ്ജു സാംസണിന് മുതൽക്കൂട്ടാകുന്ന രണ്ടാമത്തെ കാര്യം. പലപ്പോഴും ടീമിന് തുടക്കത്തിൽ വിക്കറ്റുകൾ നഷ്ടമായ ശേഷമാണ് അദ്ദേഹം ബാറ്റിങ്ങിനായി ക്രീസിലേക്ക് എത്താറുള്ളത്. എന്നാൽ ഇത്തരം ഘട്ടങ്ങളിൽ പലപ്പോഴും മികച്ച ഇന്നിങ്സുകൾ കളിച്ച് ടീമിനെ കരകയറ്റാൻ സഞ്ജുവിന് സാധിക്കാറില്ല. സമ്മർദ്ദം ഉണ്ട്, അതുപോലെ തന്നെ നിലയുറപ്പിക്കണം, റണ്ണുകൾ കൂടുതൽ കണ്ടെത്തണം. ഇതൊക്കെയാണ് സഞ്ജുവിന്മേൽ വരുന്ന സമ്മർദ്ദങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷനിൽ ഇറങ്ങുമ്പോൾ സഞ്ജുവിന് വേണ്ടത്ര ശ്രദ്ധയോടെ കളിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരടക്കം പറയുന്നത്. എന്നാൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരം തലവേദനകളൊന്നും സഞ്ജുവിന് ഉണ്ടാകില്ല. മധ്യനിരയിൽ നിന്നും ഓപ്പണിംഗിലേക്ക് വന്നപ്പോൾ വീരേന്ദർ സെവാഗ്, രോഹിത് ശർമ്മ എന്നിവർക്ക് ഗുണം ചെയ്തതും ഇത് തന്നെയാണ്. ബംഗ്ലാദേശിനെതിരെ ഓപ്പണറായി എത്തുമ്പോൾ സഞ്ജുവിനും ഇത് നേട്ടമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അൻപതിലധികം സ്കോറോ സെഞ്ചുറിയോ കുറിക്കാൻ ഇത് സഞ്ജുവിനെ സഹായിക്കുകയും ചെയ്യും. ഒരുപാട് പന്തുകളും സഞ്ജുവിന് ലഭിക്കും. നിലയുറപ്പിച്ചാൽ ആദ്യ ഓവർ മുതൽ ഇരുപത് ഓവർ വരെ കളിക്കാനുള്ള അവസരമാണ് സഞ്ജുവിന് വന്നിരിക്കുന്നത്. പലപ്പോഴും സഞ്ജുവിന് ഇത് കിട്ടാറില്ല. മധ്യനിരയിലും വലത്തുമൊക്കെ കളിക്കുമ്പോഴുള്ള അവസ്ഥയെന്ന് വെച്ചാൽ പലപ്പോഴും പത്ത് ഓവറിനധികം, അതായത് പതിനഞ്ച് ഓവറിലോട് അടു അടുക്കുമ്പോഴാണ് സഞ്ജുവിനൊക്കെ അവസരം കിട്ടുന്നത്. ആ സമയം ക്ഷമയോടെ നിന്ന് കളിക്കാനുള്ള അവസരം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ആഞ്ഞടിക്കുക എന്നുള്ളത് മാത്രമേ സഞ്ജുവിന് മുന്നിലുള്ള ഒരു ഓപ്ഷൻ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വിക്കറ്റുകൾ കളഞ്ഞു കുളിക്കുന്നതും പതിവായിരുന്നു. ഇതിനെല്ലാം പരിഹാരമാണ് വരാൻ പോകുന്നത്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ സഞ്ജു സാംസന്റെ റെക്കോർഡ് അത്ര മികച്ചതല്ല എന്ന് ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
ടി ട്വന്റിയിൽ വെറും പത്തൊൻപത് ദശാംശം മൂന്ന് പൂജ്യം മാത്രമാണ് അദ്ദേഹത്തിന്റെ ശരാശരിയായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയർലൻഡുമായുള്ള മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങിയ ശേഷം നേടിയ എഴുപത്തിയേഴ് റൺസാണ് ഉയർന്ന സ്കോറായിട്ട് പറയാനുള്ളത്. ശ്രീലങ്കയ്ക്കെതിരെ അവസാനം കളിച്ച രണ്ട് ടി ട്വന്റികളിലും ഡെക്കിനാണ് പുറത്തായത്. എങ്കിലും ദുലീപ് ട്രോഫിയിൽ അദ്ദേഹം സെഞ്ചുറിയോടെ തിളങ്ങുകയായിരുന്നു. കൂടാതെ സമാപിച്ച I P എല്ലിലും സഞ്ജു മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. തകർപ്പൻ ഫോമിൽ വന്നതോടെയാണ് സഞ്ജുവിന് ഇന്ത്യൻ ടീമിലേക്ക് വാതിൽ തുറന്നത്. കരിയറിലെ എക്കാലത്തെയും വലിയ റൺവേട്ടയായിരുന്നു I P എല്ലിൽ അന്ന് സഞ്ജു നടത്തിയത്. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ താരത്തിന് ഇടം നേടിക്കൊടുത്തത് ഇത് തന്നെയായിരുന്നു. ഇനി ബംഗ്ലാദേശുമായുള്ള പരമ്പരയിലും ഓപ്പണിംഗിൽ പരമാവധി റൺസ് അടിച്ചുകൂട്ടി കോച്ച് ഗൗതം ഗംഭീറും സെലക്ടർമാരും തന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കുക തന്നെയായിരിക്കും സഞ്ജുവിന്റെ ലക്ഷ്യം.